മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് ഇന്ന് മഞ്ജു പത്രോസ്. റിയാലിറ്റി ഷോ മത്സരാർത്ഥിയായിട്ടാണ് മഞ്ജു പത്രോസിനെ മലയാളികൾ പരിചയപ്പെടുന്നത്. പിന്നാലെയാണ് അഭിനയത്തിലേക്ക് കടക്കുന്നതും. ജനപ്രിയ പരിപാടിയായ മറിമായത്തിലൂടെ കയ്യടി നേടിയതോടെയാണ് മഞ്ജുവിനെ തേടി സിനിമകൾ എത്തുന്നത്. ഇന്ന് സിനിമാ ലോകത്തും സീരിയൽ ലോകത്തുമെല്ലാം സാന്നിധ്യമറിയിച്ച നടിയാണ് മഞ്ജു പത്രോസ്. അഭിനയത്തിന് പുറമെ ബിഗ് ബോസ് മത്സരാർത്ഥിയായും മഞ്ജു ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് മഞ്ജു പത്രോസ്. നിറത്തിന്റെ പേരിലുള്ള മാറ്റിനിർത്തലിനെക്കുറിച്ചും സോഷ്യൽ മീഡിയയിലെ ബുള്ളിങ്ങിനെക്കുറിച്ചുമെല്ലാം മഞ്ജു നടത്തിയ പ്രതികരണങ്ങൾ വാർത്തയായി മാറിയിട്ടുണ്ട്. മഞ്ജുവിനെ അറിയുന്നവർക്കെല്ലാം സുഹൃത്ത് സിമിയെയും അറിയാം. ഇരുവരുടെയും ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനൽ ഒരുപാട് ആരാധകരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം തങ്ങളുടെ സൗഹൃദത്തെ സോഷ്യൽ മീഡിയ തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ടെന്നതിനെക്കുറിച്ചും മഞ്ജു പത്രോസ് സംസാരിക്കുന്നു. ഇപ്പോഴിതാ മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ തങ്ങളെ ലെസ്ബിയൻസ് എന്ന് വിളിക്കുന്നതിനോട് പ്രതികരിക്കുകയാണ് മഞ്ജു പത്രോസ്. ഞങ്ങൾ ലെസ്ബിയൻ കപ്പിളാണെന്നൊക്കെ ആളുകൾ അവരുടെ സുഖത്തിന് വേണ്ടി പറയുന്നതാണ്. ഇനി ലെസ്ബിയൻ ആയാൽ തന്നെ എന്താണ് കുഴപ്പം? അവർക്കും ജീവിക്കണ്ടേ? ഗേ ആയവർക്കും ലെസ്ബിയൻ ആയവർക്കും ഈ സമൂഹത്തിൽ ജീവിക്കണം. ഈ ഭൂമി പുരുഷനും സ്ത്രീക്കും മതി എന്ന വാദത്തോടെല്ലാം എനിക്ക് യോജിപ്പില്ല എന്നാണ് മഞ്ജു പറയുന്നത്. ഞാനും സിമിയും ലെസ്ബിയൻ ആണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ തന്നെ എന്താണ് തെറ്റ് എന്നും മഞ്ജു ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ലെസ്ബിയൻ ആണെങ്കിൽ തന്നെ മറ്റാർക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും താരം ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ സമൂഹത്തിന് യാതൊരു പ്രശ്നവും സൃഷ്ടിക്കുന്നില്ലെന്നും മഞ്ജു പറയുന്നു. മഞ്ജുവും സിമിയും വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാണ്. തന്റെ ഏറ്റവും കംഫർട്ടബിൾ ആയ സ്പേസ് ആണ് സിമിയെന്നാണ് മഞ്ജു പറയുന്നത്. കുട്ടിക്കാലം മുതൽ നിറത്തിന്റെ പേരിൽ നേരിടേണ്ടി വന്ന കളിയാക്കലുകൾ തനിക്ക് ട്രോമയായി മാറിയിട്ടുണ്ടെന്നും മഞ്ജു പറയുന്നുണ്ട്. കറുമ്പി എന്ന് വിളിച്ച് തന്നെ കളിയാക്കിയിട്ടുണ്ടെന്നാണ് മഞ്ജു പത്രോസ് പറയുന്നത്. ഞാൻ കറുത്ത ആളാണല്ലോ എന്ന ചിന്ത എപ്പോഴും അലട്ടിയിരുന്നു. വെളുത്തയാളുകൾക്കൊപ്പം പോകാൻ ഒരു ഉൾഭയമുണ്ടായിരുന്നു. ചുറ്റിലുമുള്ളവർ അങ്ങനെ കളിയാക്കിയതിൽ നിന്നു വന്നതാണ് ഭയം. അതേസമയം സിനിമാ ലോകത്ത് തനിക്ക് അത്തരം മാറ്റിനിർത്തലുകൾ നേരിടേണ്ടി വന്നിട്ടില്ലെന്നും മഞ്ജു പറയുന്നുണ്ട്. നിലവിൽ ഏതോ ജന്മ കൽപ്പനയിൽ, അളിയൻസ് തുടങ്ങിയ പരമ്പരകളിൽ അഭിനയിച്ചു വരികയാണ് മഞ്ജു പത്രോസ്. സിനിമകൾക്കു പുറമെ വെബ് സീരീസുകളിലും മഞ്ജു അഭിനയിക്കുന്നുണ്ട്.